എന്താണ് മുംബൈ ഇന്ത്യൻസിന് ഈ IPL സീസണിൽ സംഭവിച്ചത്? rohitsharma, ishankishan, suryakumaryadav, Tilak Varma, hardikpandya, Bumrah. IPL-ൽ ഇതിലും മികച്ചൊരു ഇന്ത്യൻ സ്ക്വാഡ് സ്വപ്നങ്ങളിൽ മാത്രം. IPL-ൽ 5 തവണ ചാമ്പ്യന്മാരാകുന്ന ആദ്യത്തെ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ചെന്നൈ കഴിഞ്ഞാൽ IPL-ലെ ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ടീം. പിന്നെ എന്തുകൊണ്ടാവാം മുംബൈ ഇന്ത്യൻസിന് ഈ സീസണിൽ അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്? ഇതിന്റെ ഉത്തരം അന്വേഷിച്ച് പോയാൽ നമ്മൾ എത്തിച്ചേരുക 2022-ഉം 2023-ഉം IPL സീസണിലേക്ക്. 2022-ൽ ദയനീയ പ്രകടനമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തു നിന്നും വന്നത്. തുടർച്ചയായ 12 സീസണുകൾക്ക് ശേഷം മുംബൈ ഇന്ത്യൻസ് ആദ്യമായി അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇത് അവരുടെ മാനേജ്മെന്റിനെ സംബന്ധിച്ച് വളരെ നാണക്കേട് ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു. തുടർച്ചയായ 2 സീസണുകളിലും പ്ലേ ഓഫ് കളിക്കാൻ ടീമിന് പറ്റാഞ്ഞത് മുംബൈയുടെ മാനേജ്മെന്റിനെ ഇരുത്തി ചിന്തിപ്പിച്ചു. 2023 IPL ലേലത്തിൽ സ്ഥിരതയില്ലാതെ കളിക്കുന്ന പ്ലേയേഴ്സിനെ പുറത്താക്കി നല്ല പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സിനെ കണ്ടെത്താനായിരുന്നു അവരുടെ ശ്രമം. IPL ലേലം വന്നപ്പോൾ വലിയ തുകയ്ക്കാണ് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഗ്രീനെയും ബൗളർ ജെ റിച്ചാർഡ്സനെയും അവർ ടീമിലെടുത്തത്. പീയൂഷ് ചൗളയും ആ സീസണിലാണ് മുംബൈയുടെ ഭാഗമാകുന്നത്. ടോപ്പ് ഓർഡറിൽ ഗ്രീൻ വന്നതോടുകൂടി മുംബൈയുടെ തലവര മാറി. 2023 സീസണിൽ മുംബൈ 4ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിൽ കടന്നു. എലിമിനേറ്ററിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ വീഴ്ത്തിയെങ്കിലും ക്വാളിഫയർ 2-ൽ ഹാർദിക്കിന്റെ ഗുജറാത്ത് ടൈറ്റൻസിനോട് തോൽക്കാനായിരുന്നു രോഹിത്തിന്റെയും കൂട്ടരുടെയും വിധി. ഈ ഒരു പുറത്താകലിന് പിന്നാലെ മുംബൈ ഇന്ത്യൻസ് മാനേജ്മെന്റ് രോഹിത്തിനെതിരെ തിരിഞ്ഞു. പരസ്യമായി അവരൊന്നും പറഞ്ഞില്ലെങ്കിലും രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റാൻ പല രഹസ്യ യോഗങ്ങളും നടത്തി. പുതിയ ക്യാപ്റ്റനായി അവർ ഉന്നം വെച്ചത് ഹാർദിക് പാണ്ഡ്യയെ തന്നെയാണ്. 2021 സീസണിന്റെ അവസാനം മോശം ഫോമിനെ തുടർന്ന് മുംബൈ ഇന്ത്യൻസ് ഹാർദിക് പാണ്ഡ്യയെ പുറത്താക്കിയതാണ്. 2022-ൽ ഗുജറാത്ത് ടൈറ്റൻസ് അദ്ദേഹത്തെ സ്വന്തമാക്കി. ആ സീസണിൽ തന്നെ അവർക്ക് കപ്പ് നേടിക്കൊടുക്കാൻ ഹാർദിക്കിനായി. തൊട്ടടുത്ത സീസണിൽ അവരെ ഫൈനലിൽ എത്തിച്ചു. ഇത് തന്നെയാണ് ഹാർദിക് പാണ്ഡ്യയെ തിരിച്ചു കൊണ്ടുവരുന്നതിനായി മുംബൈ ഇന്ത്യൻസിനെ പ്രേരിപ്പിച്ചതും. മുംബൈ ഈ ഓഫർ ഹാർദിക്കിന് മുമ്പിൽ വെച്ചപ്പോൾ മറിച്ചൊന്നും ചിന്തിക്കാതെ അവരുടെ ആ തീരുമാനത്തെ അംഗീകരിച്ചു. ഈ വാർത്ത മുംബൈ ഇന്ത്യൻസ് ടീമിൽ വലിയ കലാപമുണ്ടാക്കി. രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയത് ബുംറ, സൂര്യകുമാർ യാദവ് തുടങ്ങിയ കളിക്കാർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അന്ന് രോഹിത് ശർമ്മ നേരിട്ടിടപെട്ടാണ് ഇവരെ ശാന്തമാക്കിയത്. 2024 സീസൺ തുടങ്ങുമ്പോൾ മാനേജ്മെന്റ് ധരിച്ചത് ഗുജറാത്ത് ടൈറ്റൻസിൽ ഹാർദിക് കാണിച്ച മാജിക്ക് മുംബൈക്ക് വേണ്ടിയും അദ്ദേഹം ഈ സീസണിൽ കാണിക്കുമെന്നാണ്. എന്നാൽ സീസൺ അവസാനിച്ചപ്പോൾ മുംബൈ ജയിച്ചത് വെറും 4 മത്സരങ്ങളിൽ മാത്രം. 8 പോയിന്റ്സുമായി അവസാന സ്ഥാനത്ത്. താൻ ബാറ്റിങ്ങിനിറങ്ങുമ്പോൾ ആവേശം കൊണ്ട് കൈയടിച്ച വാങ്കഡെ സ്റ്റേഡിയം ഹാർദിക്കിനെ വരവേറ്റത് കൂക്കുവിളികളുമായി. പൊട്ടൻഷ്യലുള്ള ഒത്തിരി കളിക്കാരുണ്ടെങ്കിലും ഒത്തൊരുമയോടെ കളിക്കാൻ പറ്റാത്തതാണ് മുംബൈക്ക് വിനയായത്. രോഹിത് അടുത്ത സീസണിൽ മെഗാലേലം നടക്കുമ്പോൾ വേറൊരു ടീമിനോടൊപ്പം പോകുമെന്ന് ഉറപ്പാണ്. മധുരിച്ചിട്ട് തുപ്പാനും പറ്റില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല. ഇതാണ് ഹാർദിക്കിനെ എടുത്ത മുംബൈയുടെ ഇപ്പോഴത്തെ അവസ്ഥ.